ഈ സൊസൈറ്റി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കാണ് തൊഴിലാളികളുടെ ഭൂരിപക്ഷം. ഞങ്ങൾ ഈ ദ്രോഹ നടപടികളെല്ലാം ചെയ്തിട്ടും തൊഴിലാളികൾ ഞങ്ങളെയാണ് ജയിപ്പിക്കുന്നത് എന്ന ഒരു സ്ഥിതിവിശേഷം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാനാണ് സി ഐ ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് ജീവനക്കാർക്ക്, സ്വന്തം ഭാവിയിൽ ആശങ്കയുള്ള ജീവനക്കാർ, സ്വന്തം കുടുംബത്തിന്റെ നിലനിൽപ്പ് ആഗ്രഹിക്കുന്ന ജീവനക്കാർ, നമ്മുടെ എല്ലാം എല്ലാമായ ഈ K S R T C എന്ന പ്രസ്ഥാനം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ജീവനക്കാർ സി ഐ ടിയുടെ പാനൽ വോട്ട് ചെയ്താൽ അതിന്റെ അർത്ഥം എന്താണ്? എന്താണ് അത് അർത്ഥമാക്കുന്നത്? എത്ര ദ്രോഹ നടപടികളും ഉണ്ടാക്കാൻ, ഇതിനേക്കാൾ കൂടുതൽ തൊഴിലാളികളെ ദ്രോഹിക്കാനുള്ള ഒരു ലൈസൻസ് കൊടുക്കലാവും ഈ തെരഞ്ഞെടുപ്പിൽ ഈ സി ഐ ടിയുടെ പാനലിനെ ജയിപ്പിക്കുന്നതിലൂടെ നമ്മൾ ചെയ്യുന്നത് എന്ന് ഈ അവസരത്തിൽ തൊഴിലാളികളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ആരും സി ഐ ടിയിൽ നിന്നോ മറ്റ് സംഘടനകളിൽ നിന്നോ മാറണമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ഇപ്പോഴെങ്കിലും കൊടുത്തില്ലെങ്കിൽ വീണ്ടും ഈ ദ്രോഹ നടപടികൾ അവിരാമം തുടരും എന്ന കാര്യം തൊഴിലാളികളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.